Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 23-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank file. ഈ റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് 1675 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ റാങ്ക് ഫയൽ ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. 1425 രൂപയ്ക്ക് ഈ റാങ്ക് ഫയൽ വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതേപോലെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ടിലും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കുക. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് നമ്മുടെ LDC 2024 rank files വേഗം തന്നെ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ജനുവരി 23. എന്താണ് പ്രത്യേകത? പരാക്രം ദിവസാണ്. എന്താണ്? പരാക്രം ദിവസാണ്. ജനുവരി 23 നമ്മൾ പരാക്രം ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി 23 പരാക്രം ദിവസമായി ആചരിക്കുന്നതെന്ന് നോക്കാം. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ് എന്ത്? ജനുവരി 23. ജനുവരി 23-നാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് നമ്മൾ ജനുവരി 23 പരാക്രം ദിവസായിട്ട് ആചരിക്കുന്നത്. എന്ന് മുതലാണ്? 2021 മുതലാണ്. 2021 മുതലാണ് പരാക്രം ദിവസം നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആരുടെ ജന്മദിനമാണ്? ആരുടെയാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ് ജനുവരി 23. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ജനുവരി 23 നമ്മൾ എന്തായി ആചരിക്കുന്നത്? പരാക്രം ദിവസമായി ആചരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആത്മകഥയാണ്. ആത്മകഥയുടെ പേരെന്താണ്? Time spend distance travelled. എന്താണ്? ടൈം സ്പെൻഡ് ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്നുള്ള ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണെന്ന് ഓർത്തു വെക്കുക. ആരുടെയാണ്? ശിവരാജ് വി പട്ടേലിന്റെ ആത്മകഥയാണ്. എന്താണ് ആത്മകഥയുടെ പേര്? ടൈം സ്പെൻഡ് ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്നുള്ള ആത്മകഥയാണ്. അപ്പോൾ ആരുടെയാണെന്ന് ഓർത്തു വെക്കുക. ആത്മകഥയുടെ പേരും ഓർത്തു വെക്കുക. ആരുടെയാണ്? ശിവരാജ് വി പട്ടേലിന്റെയാണ്. ആത്മകഥയുടെ പേരെന്താണ്? ടൈം സ്പെൻഡ് ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്നുള്ളതാണ് ആത്മകഥയുടെ പേര്. വീണ്ടും ഒരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേരെന്താണ്? The Tokyo Tower of Sympathy. എന്താണ്? The Tokyo Tower of Sympathy എന്നുള്ള ബുക്കാണ്. ഈ ബുക്ക് എഴുതിയത് ആരാണ്? റൈക്കുദൻ. ആരാണ്? റൈക്കുദൻ എഴുതിയ ബുക്കാണ് എന്ത്? The Tokyo Tower of Sympathy എന്നുള്ള ബുക്ക്. അപ്പോൾ ഓദറിന്റെ പേര് എന്താണെന്ന് ഓർത്തു വെക്കുക. റൈക്കുദൻ. റൈക്കുദൻ ആണ് ഈ ബുക്കിന്റെ ഓദർ. ഈ ബുക്കിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. ജാപ്പനീസ് പുരസ്കാരമായിട്ടുള്ള അഗുറ്റാഗാവ. എന്താണ്? അഗുറ്റാഗാവ.
ഗാവ. അഗുറ്റാഗാവ പുരസ്കാരവും ഈ ഒരു ബുക്കിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ്? ജാപ്പനീസ് പുരസ്കാരമായിട്ടുള്ള അഗുറ്റാഗാവ പുരസ്കാരം ലഭിച്ച ബുക്കാണ് ഏത്? The Tokyo Tower of Sympathy എന്നുള്ള ബുക്ക്. മാത്രമല്ല ഈ ഒരു ബുക്ക് എഴുതിയതാരാന്ന് പറഞ്ഞു? റൈ കുദനാണ് എഴുതിയെന്ന് പറഞ്ഞു. ഈ ഒരു ഓദർ പറഞ്ഞിരിക്കുകയാണ് എന്താണ് ഈ ഒരു ബുക്ക് എഴുതിയത് ചാറ്റ് GPTയുടെ സഹായത്തോടെ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ചാറ്റ് GPTയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ഓദർ, അതായത് നമ്മുടെ റൈകുദൻ ഈ ഒരു ബുക്ക് രചിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുക്കിന്റെ പേര് എന്താണ്? The Tokyo Tower of Sympathy എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. ആരാണ് എഴുതിയത്? റൈകുദൻ. എന്തിന്റെ സഹായത്തോടെയാണ്? ചാറ്റ് GPTയുടെ സഹായത്തോടു കൂടി എഴുതിയ ബുക്കാണിത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്, വിങ്സ് ഇന്ത്യ 2024. എന്താണ് വിങ്സ് ഇന്ത്യ 2024 അവാർഡ്? ആ അവാർഡിൽ ഈ വർഷത്തെ മികച്ച വിമാനത്താവളങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെ വിമാനത്താവളങ്ങളെന്നാണ്? ഏതൊക്കെയാണ്? ബംഗളൂരു, ഡൽഹി. ഏതൊക്കെയാണ്? ബംഗളൂരു, ഡൽഹി വിമാനത്താവളങ്ങളാണ് വിങ്സ് ഇന്ത്യ 2024 അവാർഡിൽ ഈ വർഷത്തെ മികച്ച വിമാനത്താവളങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു അവാർഡിൽ മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് എയർലൈനാണ്? വിസ്താര. ഏതാണ്? വിസ്താര. വിസ്താര എന്നുള്ള എയർലൈനാണ്. വിസ്താര എന്നുള്ള എയർലൈനാണ് മികച്ച എയർലൈനായി ഈ ഒരു അവാർഡിൽ, അതായത് വിങ്സ് ഇന്ത്യ 2024 അവാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ എയർ ഇന്ത്യക്ക് അന്താരാഷ്ട്ര കണക്ടിവിറ്റിക്കുള്ള അവാർഡും ലഭിച്ചിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് വിങ്സ് ഇന്ത്യ 2024 അവാർഡിൽ ഈ വർഷത്തെ മികച്ച വിമാനത്താവളങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ബംഗളൂരു, ഡൽഹി വിമാനത്താവളങ്ങളാണ്. അതുപോലെ വിസ്താര എന്നുള്ള എയർലൈനാണ് ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത്രയും പോയിന്റ് ഇതോടൊപ്പം ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയെന്നാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ ആണ്. എന്താണ്? ഓങ്കോളജി സെന്റർ ആണ്. എവിടെയാണ് നിലവിൽ വന്നത്? ബാംഗ്ലൂരുവിലാണ്. ബാംഗ്ലൂരുവിലാണ് നിലവിൽ വന്നത്. പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? ബാംഗ്ലൂരുവിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഈന്തപ്പഴത്തിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് ഈന്തപ്പഴത്തിന്റെ പേര്? കച്ചി ഖരേക്ക്. എന്താണ്? കച്ചി ഖരേക്ക് എന്നുള്ള ഒരു തരം ഈന്തപ്പഴമാണിത്. അപ്പോൾ ഈ ഒരു ഈന്തപ്പഴത്തിന്റെ പ്രത്യേകത എന്താണ്? അടുത്തിടെ GI tag ലഭിച്ച ഗുജറാത്തിലെ തദ്ദേശീയ ഈന്തപ്പഴമാണിത്. എന്താണ്? അടുത്തിടെ GI tag ലഭിച്ച ഗുജറാത്തിലെ, എവിടത്തെയാണ്? ഗുജറാത്തിലെ തദ്ദേശീയ ഈന്തപ്പഴമാണ്. എന്താണ് പേര്? കച്ചി ഖരേക്ക്. എന്താണ്? കച്ചി ഖരേക്ക് എന്നുള്ളതാണ് ഈ ഒരു ഈന്തപ്പഴത്തിന്റെ പേര്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക.
അടുത്തിടെ GI tag ലഭിച്ച ഗുജറാത്തിലെ തദ്ദേശീയ ഈന്തപ്പഴം ഏതാണ്? കച്ചി ഖരേക്. എന്താണ്? കച്ചി ഖരേക്. അടുത്ത പോയിന്റ് ആയുഷ് ദിശ. എന്താണ്? ആയുഷ് ദിശ സെന്ററിന് തറക്കല്ലിട്ടത് എവിടെയെന്നാണ്. എന്താണ് സെന്റർ? ഏത് സെന്ററാണ്? ആയുഷിന്റെ ആയുഷ് ദിശ സെന്ററിന് തറക്കല്ലിട്ടത് എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഭുവനേശ്വറിലാണ് ആയുഷ് ദിശ സെന്ററിന് അടുത്തിടെ തറക്കല്ലിട്ടത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. IUCN red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ അടുത്തിടെ ഉൾപ്പെട്ട ജീവി ഏതെന്നാണ്. ഏതാണ്? ഹിമാലയൻ ചെന്നായ. ഏതാണ്? ഹിമാലയൻ ചെന്നായയാണ്. എന്ത് ലിസ്റ്റിലാണ്? IUCN red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിലാണ്. ഏതാണ്? ദുർബല വിഭാഗത്തിലാണ്. വർണറബിൾ വിഭാഗത്തിൽ ഉൾപ്പെട്ട ജീവി ഏതാണ്? ഏതാണ്? ഹിമാലയൻ ചെന്നായയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റാങ്കിങ് ആണ്. എന്ത് റാങ്കിങ് ആണ്? ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024. എന്താണ്? ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024. ഈ ഒരു റാങ്കിങ് കൊണ്ട് നമ്മൾ അളക്കുന്നത് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഓരോ രാജ്യത്തിന്റെയും സൈന്യത്തിന്റെ ശക്തി അളക്കുന്ന ഒരു റാങ്കിങ് ആണ് എന്ത്? ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ 2024 വർഷത്തേക്കുള്ള ഈ ഒരു റാങ്കിങ് പ്രകാരം ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയാണ് ഏറ്റവും ശക്തമായ സൈന്യം ഉള്ള രാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. റഷ്യയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് റഷ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ചൈനയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക, നാലാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് നാലാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ, അതായത് ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഏതാണ്? അമേരിക്കയാണ്. ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 4 ആണ്. ഇന്ത്യക്ക് നാലാം സ്ഥാനമാണുള്ളത്. ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്കയാണ്, രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്, മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ് ഉള്ളത്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? രവികുമാർ ദഹിയ. ആരാണ്? രവികുമാർ ദഹിയാണ്. എന്തിലാണ്? 2024 വർഷത്തേക്കുള്ള ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസിൽ ഏത് മെഡലാണെന്ന് ഓർത്തു വെക്കുക.
വെങ്കല മെഡലാണ്. വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? രവികുമാർ ദഹിയ. അതോടൊപ്പം ഓർത്തു വെക്കുക, അദ്ദേഹം 2020 എന്താണ് 2020 ടോക്കിയോ ഗെയിംസിൽ അദ്ദേഹം എന്ത് നേടിയിരുന്നു? വെള്ളി മെഡൽ നേടിയിരുന്നു. എന്താണ്? 2020 ടോക്കിയോ ഗെയിംസിൽ അദ്ദേഹത്തിന് വെള്ളി മെഡൽ ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസ് വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? രവികുമാർ ദഹിയ. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? മാൻസിംഗ് ആണ്. ആരാണ്? മാൻസിംഗ് ആണ്. 2024 ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് അദ്ദേഹത്തിന്. ഈ ഒരു നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം കൂടിയാണ് ആര്? മാൻസിംഗ്. അതുകൂടി ഓർത്തു വെക്കുക. എത്രാമതാണ്? രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ആര്? മാൻസിംഗ്. അതായത് ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് മാൻസിംഗ്. അപ്പോൾ പോയിന്റ് എന്താണ്? 2024 ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? മാൻസിംഗ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ 2024 ആണ്. എന്താണ്? ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ 2024 പുരുഷ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? She യുക്യു ആണ്. ആരാണ്? പുരുഷ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? She യുക്യു ആണ് പുരുഷ സിംഗിൾസിൽ വിജയിയായത്. അതേപോലെ വനിതാ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? തായ് സൂ യിങ് ആണ്. ആരാണ്? തായ് സൂ യിങ് ആണ് വനിതാ സിംഗിൾസിൽ വിജയിയായത്. അപ്പോൾ എന്താണ് പോയിന്റ്? ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ 2024 പുരുഷ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? She യുക്യു ആണ്. അതേപോലെ ഈ ഒരു ഗെയിംസിൽ വനിതാ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? തായി സൂ യിങ് ആണ് വനിതാ സിംഗിൾസിൽ വിജയിയായത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സ്പോർട്സ് അവാർഡാണ്. 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള BCCI Cricketer of the Year പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗില്ലാണ് 2023-ലെ എന്താണ് BCCI Cricketer of the Year പുരസ്കാരത്തിന് അർഹനായത്. എന്താണ്? BCCI Cricketer of the പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആത്മകഥയായിരുന്നു. ആത്മകഥയുടെ പേരെന്താണ്? ടൈം സ്പെൻഡ് ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്നുള്ള ആത്മകഥ. ഇത് ആരുടെ ആത്മകഥയാണ്? ജസ്റ്റിസ് ശിവരാജ് വി പട്ടേലിന്റെ ആത്മകഥയുടെ പേരാണ് എന്ത്? ടൈം സ്പെൻഡ് ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്നുള്ളത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു. ബുക്കിൻ്റെ പേര് എന്താണ്? The Tokyo Tower of Sympathy. എന്താണ്? The Tokyo Tower of Sympathy എന്നുള്ള ബുക്കാണ്. ഈ ഒരു പുസ്തകം രചിച്ചത് ആരെന്നായിരുന്നു? ആരാണ് രചിച്ചത്? റൈക്കുദൻ എഴുതിയ ബുക്കാണ് എന്ത്? The Tokyo Tower of Sympathy എന്നുള്ളത്. ഈ ഒരു ബുക്കിന് മറ്റൊരു പ്രത്യേകത കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? ഈ ഒരു ബുക്കിന് ജപ്പാനിൽ നിന്നുള്ള അഗുറ്റഗാവ എന്നുള്ള പുരസ്കാരവും ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ബുക്ക് ആരാണ് എഴുതിയത്? റൈക്കുദനാണ് എഴുതിയത്. എങ്ങനെയാണ് എഴുതിയതെന്ന് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? ChatGPTയുടെ സഹായത്തോടു കൂടിയാണ് ഇതിൻ്റെ ഓതറായിട്ടുള്ള റൈക്കുദൻ ഈ ഒരു ബുക്ക് രചിച്ചത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. വിങ്സ് ഇന്ത്യ 2024 അവാർഡാണ് ചർച്ച ചെയ്തത്. ഈ ഒരു അവാർഡിൽ ഈ വർഷത്തെ മികച്ച വിമാനത്താവളങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെ വിമാനത്താവളങ്ങളായിരുന്നു? ബംഗളൂരു, ഡൽഹി. ഏതൊക്കെയാണ്? ബംഗളൂരു, ഡൽഹി വിമാനത്താവളങ്ങളാണ് 2024 വിങ്സ് ഇന്ത്യ അവാർഡിൽ മികച്ച വിമാനത്താവളങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ മികച്ച എയർലൈനുള്ള അവാർഡ് ലഭിച്ചത് ഏത് എയർലൈനാണ്? വിസ്താര എന്നുള്ള എയർലൈനാണ് ഈ ഒരു അവാർഡിൽ 2024 വിങ്സ് ഇന്ത്യ അവാർഡിൽ മികച്ച എയർലൈനായി തിരഞ്ഞെടുത്തത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ബംഗളൂരുവിലാണ്. എവിടെയാണ്? ബംഗളൂരുവിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഈന്തപ്പഴമായിരുന്നു. എന്താണ് ഈന്തപ്പഴത്തിന്റെ പേരെന്താണ്? കച്ചി. എന്താണ്? കച്ചി ഖരേക്ക്. എന്താണ് കച്ചി ഖരേക്ക് എന്നുള്ള ഒരു ഈന്തപ്പഴം? എന്താണ് പ്രത്യേകത? അടുത്തിടെ GI tag ലഭിച്ച ഗുജറാത്തിലെ തദ്ദേശീയ ഈന്തപ്പഴമാണ് എന്ത്? കച്ചി ഖരേക്ക് എന്നുള്ള ഈന്തപ്പഴം. എന്താണ് കച്ചി ഖരേക്ക് എന്നുള്ള ഈന്തപ്പഴം? അടുത്തിടെ GI tag ലഭിച്ച ഗുജറാത്തിലെ തദ്ദേശീയ ഈന്തപ്പഴമാണ് എന്ത്? കച്ചി ഖരേക്ക്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ആയുഷ് ദിശ. എന്താണ് ആയുഷ് ദിശ സെന്ററിന് തറക്കല്ലിട്ടിരിക്കുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഭുവനേശ്വറിലാണ് ആയുഷ് ദിശ സെന്ററിന് തറക്കല്ലിട്ടത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഹിമാലയൻ ചെന്നായ. ഹിമാലയൻ ചെന്നായയെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? IUCN red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ അടുത്തിടെ ഉൾപ്പെട്ട ജീവിയാണ് എന്ത്? ഹിമാലയൻ ചെന്നായ. ഹിമാലയൻ ചെന്നായ ഏത് ലിസ്റ്റിലാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? IUCN ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഏത് ലിസ്റ്റിലാണ്? ദുർബല വിഭാഗത്തിലാണ്. എന്താണ്? വർണറബിൾ വിഭാഗത്തിലാണ് ഈ ഒരു ജീവിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഹിമാലയൻ ചെന്നായ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റാങ്കിങ് ആയിരുന്നു. ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024 ചർച്ച ചെയ്തത്. ഈ ഒരു റാങ്കിങ് പ്രകാരം ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയാണ് ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം. രണ്ടാം സ്ഥാനത്ത്, ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ എന്താണ് ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ് ഉള്ളത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? രവികുമാർ ദഹിയ. ആരാണ്? രവികുമാർ ദഹിയയാണ് 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. 2020 എന്നാണ്. 2020-ൽ ടോക്കിയോ ഗെയിംസിൽ ആർക്കാണ് രവികുമാർ ദാഹിയയ്ക്ക് എന്ത് മെഡലാണ് ലഭിച്ചിരുന്നത്? സിൽവർ മെഡലാണ്, വെള്ളി മെഡലും ലഭിച്ചിരുന്നു. 2020 ടോക്കിയോ ഗെയിംസിൽ അദ്ദേഹത്തിന് വെള്ളി മെഡലും ലഭിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഏഷ്യൻ എന്താണ് 2024 ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? മാൻസിംഗ് ആണ്. ആരാണ്? മാൻസിംഗ് ആണ് 2024 ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ, എത്രാമത്തെയാണ്? രണ്ടാമത്തെ ഇന്ത്യൻ താരവും കൂടിയാണ് ആര്? മാൻസിംഗ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യ ഓപ്പൺ ബാഡ്മിൻ്റൺ 2024 ആണ്. ഈ ഒരു ഗെയിമിൽ പുരുഷ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? She Yuqi ആണ്. എന്ത്? പുരുഷ സിംഗിൾസിൽ വിജയിയായത്. അതേപോലെ വനിതാ സിംഗിൾസിൽ വിജയിയായത് ആരാണ്? തായി സു യിങ് ആണ്. ആരാണ്? തായി സു യിങ് ആണ് വനിതാ സിംഗിൾസിൽ വിജയിയായത്. ശേഷം നമ്മളൊരു സ്പോർട്സ് അവാർഡാണ് ചർച്ച ചെയ്തത്. 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള BCCI Cricketer of the Year പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ് 2023-ലെ BCCI Cricketer of the Year പുരസ്കാരത്തിന് അർഹനായത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024-ൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Omani riyal, option B Kuwait dinar, option C Bahrain dinar, option D US dollar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2024 ജനുവരിയിൽ സോരയ്യ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A China, option B ദക്ഷിണ കൊറിയ, Option C Iran, option D Russia. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Vijayawada, option B Nagpur, option C Pune, option D Kolkata. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. എവിടെയാണ്? വിജയവാഡ. വിജയവാഡയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 100 മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള താരം ആരെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Rohan Prem, option B Sachin Baby, option C Sanju Samson, option D Rohan Kunnummal. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? രോഹൻ പ്രേം. ആരാണ്? രോഹൻ പ്രേം ആണ് ശരി ഉത്തരം. എന്താണ്? അടുത്തിടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 100 മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള താരം ആരാണ്? രോഹൻ പ്രേമാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.